ഗ്രാമപഞ്ചായത്തുകളിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം മൂലം സംവിധാനങ്ങൾ ജനവിരുദ്ധമാകുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുമായി പഠന ശിബിരം ഇടമറ്റം ഓശാന മൗണ്ടിൽ നടന്നു. ഒഴിവാക്കപ്പെട്ടവരുടെ ഭൂരിപക്ഷ കേരളത്തെക്കുറിച്ച് സമാന ചിന്താഗതിക്കാരായ വിവിധ സംഘടനകൾ ചേർന്ന് സംഘടിപ്പിച്ച പഠന ശിബിരം മൂവാറ്റുപുഴ അദ്വൈതാശ്രമ ആചാര്യൻ സ്വാമി ഗുരുശ്രീ ഉദ്ഘാടനം ചെയ്തു. Centre for Consumer Education Trust James Vadakkan വിഷയാവതരണം നടത്തി.
ചെറുകിട കച്ചവടക്കാരന്റെ ഭൂമി, അവന്റെ സ്ഥാപനങ്ങളെല്ലാം നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അസ്ഥിരപ്പെടുകയാണ്. ഇനി എന്തൊക്കെ ചെയ്താലാണ് അവിടെ അവർക്ക് കച്ചവടം വിൽക്കാൻ പറ്റുക? നമ്മൾ പഠിക്കേണ്ടതാണ്, ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. ഈ ചെറുകിടക്കാരന്റെ ഭൂമി, ചെറുകിടക്കാരന്റെ സ്ഥാപനങ്ങൾക്കൊക്കെ പ്രതിസന്ധി വന്ന സമയത്താണ് കോർപ്പറേറ്റുകൾ നമ്മുടെ കൃഷിയെ നിയന്ത്രിക്കുന്നത്. കോർപ്പറേറ്റുകൾ, റിലയൻസ് 16,000 ഷോറൂമുകളാണ് ഇന്ത്യ മുഴുവൻ ഇതേവരെ തുടങ്ങിയേക്കുന്നത്. അവന്റെ ഷോറൂം 86,000 ബ്രാൻഡുകളാണ്. സോപ്പ്, ഡിറ്റർജന്റ് പൗഡർ, എല്ലാ സ്ഥലത്തും അവരുണ്ടാക്കിയാണ്. ഷർട്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് ഉൽപാദനം, വിതരണം, എല്ലാ സാധനവും അവരുടെ കയ്യിലേക്ക് പോകുന്നു. ആ സമയത്ത് നമുക്കിവിടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നമ്മളുടെ ഇത് സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചട്ടങ്ങൾ വരുന്നു, പ്രശ്നങ്ങൾ വരുന്നു. നമ്മൾ ഇന്ന് ചെയ്യുന്ന കച്ചവടം വീണ്ടും കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കൂടുതൽ പൈസ വേണ്ട അടയ്ക്കേണ്ട സ്ഥിതിവിശേഷം. ഇതെല്ലാം ആർക്ക് സൗകര്യമൊരുക്കാനാണ്? അപ്പൊ നമുക്ക് നിലനിന്നേ പറ്റൂ.
ജനോക്രസി ഉപജ്ഞാതാവ് ജോയ് മൂക്കന്തോട്ടം, കർഷക സമരം നാഷണൽ കോർഡിനേറ്റർ കെ വി ബിജു, എഎപി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് വിൽസൺ മാത്യു, രാഷ്ട്രീയ കിസാൻ മഹാസംഘ സംസ്ഥാന chairman advocate Binoy Thomas, doctor Biju Kaipparadan, Razak Choruveli, Suji master, K S Prakash, Mathew Jose, advocate John Joseph, advocate Sonu Augustine തുടങ്ങിയവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു.